ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനം. നമുക്ക് പ്ലാന്റ്സ് കുറച്ചേറെ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല നല്ല പ്ലാന്റ്സുകളാണ് എല്ലാം. നമ്മൾ ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയുമാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇതേലും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വേരിഗേറ്റഡാണ്. എല്ലാം ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള പ്ലാന്റ്സാണ്. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാ വീഡിയോസും നമ്മൾ കുറേ കോംബോ ഓഫറിൻ്റെയും ഒക്കെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാ വീഡിയോസിനും വാ നമുക്ക് മെസ്സേജ് ഇടുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. വാട്സപ്പിലും എല്ലാം വരുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കെല്ലാം എൻ്റെ നിറഞ്ഞ സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല healthy rooted plants ആണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് മതി നമുക്ക് ഒരുപാട് തൈകളാക്കി ബോർഡർ പ്ലാന്റാക്കി വെക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് പണ്ടാനസിൻ്റെ. ഈ സ്നേക്ക് പ്ലാന്റ് നമ്മുടെ സാധാ ഗ്രീൻ കളർ അല്ല ഇത്. ഇതിൻ്റെ ലീഫ് വെറും നാരോ ലീഫാണ്. നല്ല ഒരു വി ഐ പി പ്ലാന്റ് കൂടിയാണ്. റേറ്റുള്ള പ്ലാന്റുമാണ്. ഇതാണ് സൈസ് വരുന്ന പ്ലാന്റ്. ഇതിൻ്റെ വീതി ലീഫ് വരുന്ന സ്നേക്ക് പ്ലാന്റ് കൊണ്ട് അത് നമുക്ക് റേറ്റ് കുറവാണ്. അതിന് ടെൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇട്ടേക്കാം. ഇതാണ് ആ ഫോട്ടോസ്. ഇത് വീതി കൂടിയ ലീഫാണ്, നാരോ ലീഫല്ല. ഇത് സാധാരണ എല്ലായിടവും കണ്ടുവരുന്ന ഒരു സ്നേക്ക് പ്ലാന്റാണ്. സിങ്കോണിയത്തിൻ്റെ വൈറ്റാണിത്. ഈ സിങ്കോണിയം നമുക്ക് കുറച്ചേറെ അവൈലബിളായിട്ടുണ്ട്. വൈറ്റാണ്. നമുക്ക് ഒരു സ്റ്റിക്കിലൊക്കെ കയറൊക്കെ ചുറ്റി നമുക്ക് ഇൻഡോറായിട്ട് സിറ്റ് ഔട്ടിനുള്ളിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സിങ്കോണിയം. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് വലിയ ലീഫാകുന്നതും നല്ല ഭംഗിയുള്ള ഒരു വി ഐ പി അഗ്ലോണിമ കൂടിയാണ്. നല്ല റേറ്റുള്ള ഒരു അഗ്ലോണിമയുമാണ്. ഇതിൻ്റെ മദർ പ്ലാന്റാണിത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ വലിപ്പം വന്ന് നല്ല തിക്കായിട്ട് പോട്ട് നിറഞ്ഞു കിട്ടുന്ന ഒരു അഗ്ലോണിമയും നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല ഭംഗിയാണെന്നാണ് പറഞ്ഞത്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതാണ് സൈസ് വരുന്നത്.
വെറുതെ പറയുന്നതല്ല, നല്ല ഒരു വി ഐ പി പ്ലാന്റാണ്. ഇത് നമ്മുടെ സാധാരണ എല്ലായിടവും കണ്ടുവരുന്ന അഗ്ലോണിമയാണ്. ഇതും ഒരു തൈ മതി, ഒരുപാട് തൈകൾ നമുക്ക് പെട്ടെന്നായി വരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ നമുക്ക് എത്ര തൈകൾ വേണേലും അവൈലബിളാണ്. ഇതാണ് സൈസ് വരുന്ന പ്ലാന്റ്. ഇനി നമുക്കൊരു അഗ്ലോണിമ ഓഫറായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഒരു അഗ്ലോണിമയുടെ റേറ്റ് നല്ലൊരു വി ഐ പി അഗ്ലോണിമയാണ്, നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. നമുക്ക് ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. അഞ്ച് തൈകൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഈ റിയോ പ്ലാന്റ് ട്വൻറ്റി റുപ്പീസാണ്. നമ്മുടെ സാധാരണ നാടൻ റിയോ പ്ലാന്റ് ഇത് എത്ര തൈകൾ വേണേലും നമുക്കുണ്ട്. രണ്ട് രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഈ ബോർഡർ ചീരയ്ക്ക് നമുക്ക് ഓഫർ പ്രൈസ് രണ്ട് രൂപ മാത്രമാണ്. റൂട്ടുള്ള തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ യെല്ലോ ഡക്ക് ഫീറ്റ് ക്രോട്ടനാണ്. നല്ല നമുക്ക് ഗാർഡനിലൊക്കെ ഒരു പിന്നെ ക്രോട്ടൺ പ്ലാന്റ്സ് ഒക്കെ വെച്ചാൽ നല്ലൊരു വൈബാണ്. കാരണം നല്ലൊരു കളർഫുൾ തോന്നിക്കും. നല്ല ഉണക്ക് സമയത്ത് നമുക്ക് ആഴ്ചയിലൊരിക്കൽ നന കൊടുത്താൽ മാത്രം മതി ക്രോട്ടൺ പ്ലാന്റ്സിന്. ഇടയ്ക്കൊക്കെ നിങ്ങൾ ക്രോട്ടൺ പ്ലാന്റ്സും പോട്ടിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് റൗണ്ട് ഷേപ്പിലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട് ക്രോട്ടൺ പ്ലാന്റ്സ്. ഇത് നമ്മുടെ സാധാരണ ആപ്പിൾ ക്രോട്ടനാണ്, നാടൻ വെറൈറ്റിയാണ്. നല്ല റൂട്ടുള്ള വലിയ പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ട്വൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഹിബിസ്കസിൻ്റെ വേരിഗേറ്റഡാണ്. ഈ വേരിഗേറ്റഡ് ഹിബിസ്കസ് പ്ലാന്റ് നല്ല റെഡ് കളർ ഫ്ലവറാണ് ഇതിൽ പിടിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. സൈസ് വരുന്ന പ്ലാന്റാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നമ്മുടെ വേരിഗേറ്റഡ് ഗന്ധരാജനാണ്, പാരിജാതം ഗന്ധരാജൻ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. നമ്മളല്ലാതെ ഒരു ഗാർഡനിൽ ചെന്നാൽ ഒരു തൈക്ക് നൂറ് രൂപ നൂറ്റമ്പത് രൂപ റേറ്റുള്ള പ്ലാന്റാണ് വേരിഗേറ്റഡ് ഗന്ധരാജൻ. ഇവിടെ തന്നെ റൂട്ടാക്കിയ തൈകളാണ്. ഇത് ഹൈബ്രിഡ് ഗന്ധരാജനാണ്. ഇതിന് ബഡ്സും ഫ്ലവറും എല്ലാം വന്ന് ഫ്ലവറൊക്കെ തീർന്ന് നിൽക്കുകയാണ്. ഇനിയും ബഡ്സൊക്കെ വരുന്നുണ്ട്. നല്ല വലിയ പ്ലാന്റുമാണ്. ഇതാണ് സൈസ് വരുന്ന പ്ലാന്റ്. വലിയ പ്ലാന്റാണ്. വലിയ ഷൂട്ടൊക്കെ വന്ന വലിയ പ്ലാന്റാണ്.
ഗന്ധരാജൻ്റെ ഫ്ലവറും നല്ല ഭംഗിയാണ്. ഞാൻ ഈ സൈഡിൽ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ ഗന്ധരാജൻ്റെ ഫ്ലവർ. ഫ്ലവർ വേരിഗേറ്റഡ് ലീഫ് വന്നാലും ഫ്ലവറെല്ലാം ഒരേ സെയിമാണ് കേട്ടോ. ഈ ഡ്രസീന പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിളാണ്. ഇതാണ് സൈസ് വരുന്ന പ്ലാന്റ്. ഒരെണ്ണം വാങ്ങി നമ്മൾ പോട്ടിലൊക്കെ വെച്ചാൽ ഇത് നല്ല ഭംഗിയാണ്. ലീഫ് പ്ലാന്റ് ആയതുകൊണ്ട് ഈ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ കണക്ക് ലീഫായിട്ട് നല്ല ഭംഗിയായിട്ടങ്ങ് നിന്നോളും. ഇതും ആഴ്ചയിലൊരിക്കൽ നനച്ചാൽ മാത്രം മതി. ഫിലോഡെൻഡ്രോണിൻ്റെ ഗ്രീൻ വെറൈറ്റി ഇനി അഞ്ച് തൈകൾ കൂടി നമുക്ക് വീണ്ടുമുണ്ട്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ ഫ്ലവറാണ് ഞാൻ ഈ ഇടത്ത് സൈഡിൽ താഴെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഞാനൊരു സ്റ്റിക്ക് ചുറ്റി ആ ഫ്ലവർ ഒടിയാതിരിക്കാനായിട്ട് ചുവട്ടിൽ വെച്ച് കെട്ടിയതിൻ്റെ ഫോട്ടോസാണ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ ക്രീപ്പർ പ്ലാന്റ് ഒന്നുമല്ല ഇത്. സ്റ്റിക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് ചോര ക്രീപ്പറാണോ എന്ന് ചോദിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേശവർദ്ധിനിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഞാൻ ഫിഫ്റ്റീൻ റുപ്പീസിന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് കേശവർദ്ധിനി ഫ്ലവർ കണ്ടില്ലേ, നല്ല മണമാണ് ഇതിൻ്റെ ലീഫിന്. എണ്ണ കാച്ചാനും മുടി വളരുന്നതിനൊക്കെ ഓരോരുത്തർ ഉപയോഗിക്കാറുണ്ട്. ഈ ഗ്രാസ്, ഈ പാം റോസ് ഗ്രാസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല ബോർഡറായിട്ട് വെക്കാൻ, നല്ല തണലത്ത് വെച്ചാൽ നല്ല, ഞാനിതിനകത്തൊരു ഫോട്ടോ കാണിക്കാം, ഈ സൈഡിൽ ഞാൻ കൊടുത്തിരിക്കാം. കാരണം നല്ല തണലത്ത് വെച്ചാൽ നല്ല ഗ്രീൻ കളറാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ നല്ല വെയിലുള്ളിടത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഈ സൈഡിൽ ഞാനൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. തണലത്ത് കൊടുത്താൽ നല്ല കളറാണ്, ഗ്രീൻ കളർ. ഇത് ഓർക്കിഡാണ്. ഈ ഓർക്കിഡിൻ്റെ നല്ല ഇതേ വേറുള്ളതല്ല നിങ്ങൾക്ക് ഞാൻ അമ്പത് രൂപയ്ക്ക് പറിച്ച് തരുന്നത്. അതായത് ഫിഫ്റ്റി റുപ്പീസിന് വലിയ പ്ലാന്റാണ് തരുന്നത്. നല്ല റൂട്ടുള്ള വലിയ പ്ലാന്റ് മൂട്ടിൽ നിന്നാണ് ഞാൻ തരുന്നത്. ഇതാണ് ഫ്ലവർ സൈസ് വരുന്നത്. എപ്പോഴും ഫ്ലവർ ഇട്ടാൽ ശരിക്കും ഫ്ലവർ പിടിക്കും. അങ്ങനെയുള്ളൊരു ഓർക്കിഡാണ്. ഞാൻ മറിച്ച് മാറ്റി നടാൻ വേണ്ടിയിട്ട് ഇളക്കാനിരിക്കുകയാണ്. കുറേ നമുക്ക് ആ ഓർക്കിഡ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതെല്ലാം നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് പിന്നെ എക്സോറയുടെ തൈകളും അതുപോണക്ക് തന്നെ സോങ് ഓഫ് ഇന്ത്യയുടെ തൈകളും ഒക്കെ നമുക്ക് ഇപ്പോൾ ചെറിയ തൈകൾ അവൈലബിളായിട്ടുണ്ട്. നല്ലൊരു ക്രോട്ടൺ പ്ലാന്റ്സാണ്. നല്ല കളർ വരുന്നതാണ്, റെഡും യെല്ലോയും വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സാണ്. നല്ലൊരു ചെറിയ ഹൈബ്രിഡ് പ്ലാന്റ്സ് തന്നെയാണ് ക്രോട്ടൺ പ്ലാന്റ്സിന്. ഇതും നമ്മൾ ആദ്യം കാണിച്ചതും നല്ല നാടൻ ടൈപ്പൊന്നുമല്ല, ഇത് നാടൻ ടൈപ്പല്ല. ഇതൊക്കെ നമ്മൾ നൂറ് നൂറ്റമ്പതിന് ഇവിടെ റേറ്റുള്ള ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ലീഫാണ് നല്ല ഭംഗിയെന്ന് പറയുന്നത്. ഇതാണ് ലീഫ്. ഇതിനൊരു പിങ്ക് കളർ ഷെയ്ഡും വരും. ഇതൊരു ഗ്രീൻ കളറ് സ്പ്രിങ് പോലെ ലീഫ് വരുന്ന ഒരു ക്രോട്ടനാണ്. ഗ്രീനും യെല്ലോ ഡോട്ടും ഒക്കെ വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ പോട്ടിൽ വെക്കാവുന്ന ക്രോട്ടനാണ്.
ഇതാണ് സൈസ് വരുന്ന പ്ലാന്റ്. ഒരു മെറൂൺ ഇതുപോലെ വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ഞാൻ നിങ്ങളെ ലാസ്റ്റ് കാണിക്കാം. ഇത് ഗ്രീൻ കളറാണ്. ഇതും പ്യുവർ ഗ്രീനായിട്ടുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നമുക്ക് പോട്ടിൽ വെക്കാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ആഴ്ച ഒരിക്കൽ മാത്രം നന കൊടുത്താൽ മതി. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുകയും ചെയ്യാം. ഇതൊക്കെ നമ്മുടെ സാധാരണ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന ഒരു ക്രോട്ടനാണ്. ഇതിൻ്റെ ഇതേ സെയിം പ്ലാന്റ് നമുക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതും നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന സാധാരണ നാടൻ ടൈപ്പാണ്. ഇതാണ് ഞാൻ പറഞ്ഞൊരു മെറൂൺ ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ മെറൂൺ ഷെയ്ഡ് ഇതേലെ ലീഫാവും, നല്ല സ്പ്രിങ് പോലെ നല്ല രസമാണ് കാണാനായിട്ട്. അത് ഇതേ സൈസാണ് ലീഫ് വരുന്നത്. ഇതൊരു വൈറ്റ് ലൈൻ വരുന്ന ഒരു ക്രോട്ടനാണ്. ഇത് നല്ല റേറ്റുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റ്സാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നത്. ഇത് സാധാരണ നാടൻ ക്രോട്ടനാണ്. ഇതും ഇതേ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊരു വി ഐ പി ക്രോട്ടനാണ്. ഇത് ഹൈബ്രിഡാണ്. ഇതിൻ്റെ സൈഡിൽ അടിയിലായിട്ട് വയലറ്റ് കളറും യെല്ലോയും ഗ്രീനും വരുന്ന ഡോട്ടുള്ള നല്ല രസമാണ് കാണാനായിട്ട്. ഇച്ചിരിയും കൂടെയൊക്കെ നമ്മൾ പോട്ടിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ലീഫിന് മാറ്റം വരും. ഒരു മെറൂൺ ഷെയ്ഡ് നല്ല ഭംഗിയായിട്ട് വരും. നല്ല രസവുമാണ് കാണാനായിട്ട്. നമ്മുടെ സാധാ നാടൻ ടൈപ്പാണ്. മിനിയേച്ചർ ലീഫാണ് ഈ ക്രോട്ടൺ. സെൻറ്ററിൽ കൂടെ ലീഫിലൊരു യെല്ലോ ലൈൻ വരുന്നതാണ്. ഇത് നമ്മൾ പോട്ടിൽ വെക്കുന്ന ക്രോട്ടനാണ്. ഇത് നമ്മുടെ നാടൻ ടൈപ്പാണ്. നമ്മൾ പോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ക്രോട്ടൺ പ്ലാന്റ്സാണ്. ഇതൊരു ഹൈബ്രിഡ് പോട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു ആപ്പിൾ ക്രോട്ടൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ലീഫിന് വരുന്നത്. തളിരിൽ മാത്രം ഒരു ഗ്രീൻ കളർ വരും. പിന്നീട് എല്ലാം നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് യെല്ലോ ഷെയ്ഡ് വരുന്ന യെല്ലോ ആണ്, ഫുള്ള് യെല്ലോ വരുന്ന ഒരു നാടൻ ടൈപ്പാണ്. വലിയ ലീഫ് വരുന്ന ഒരു ക്രോട്ടനാണ്. ഇത് ഒരു ഹൈബ്രിഡാണ്. ഇത് മിനിയേച്ചർ ലീഫാണ് വരുന്നത്. യെല്ലോ കളർ നമുക്ക് പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ക്രോട്ടൺ പ്ലാന്റ്സ് കൂടിയാണ്. അരേലിയ വെറൈറ്റീസ്. അരേലിയ ഇതേലെ വലിയ പ്ലാന്റ് നമുക്ക് തേർട്ടി റുപ്പീസും ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മൾ പോട്ടിൽ വരുന്നതിനാണ് തേർട്ടി റുപ്പീസ്. കവറിലുള്ളതിന് നമുക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസുമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത് കവറിലുള്ള പ്ലാന്റുകളാണ്. ഇത് വേരിഗേറ്റഡ് ജിഞ്ചർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് നല്ല വെൽവെറ്റിൻ്റെ കണക്കാണ്. നല്ല രസമാണ് കൈ കൊണ്ട് പിടിക്കുമ്പോൾ വെൽവെറ്റ് പോലെയാണ്. ഈ ഹെലിക്കോണിയ തീർന്നിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് തൈകൾ കൂടി അവൈലബിളാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി വീണ്ടും കാണാം. ബൈ.